അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തസവുഫിന്റെ ശരിയായ മശായിഖന്മാർ അവരുടെ മുരീദുകളായ ആളുകളെ തസ്കിയത്ത് ചെയ്യുകയും തെർബിയത്ത് ചെയ്യുകയും അഥവാ ആത്മസംസ്കരണം ചെയ്തെടുത്തതിന് ശേഷം അവർക്ക് അള്ളാഹുവിന്റെ ജലാലത്തിന്റെ ഇസ്മ, അള്ളാഹുവിന്റെ ജലാലത്തിന്റെ നാമം തന്റെ മുരീദുകളുടെ ഹൃദയത്തിൽ കുടിയിരിപ്പിക്കുക, ആ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായൊരു മുരീദിന്റെ വായയിലൂടെ തോന്നിയാസം പറയുകയോ അവരുടെ കണ്ണുകൾ ഹറാമിലേക്ക് പോകുകയോ അവരുടെ മനസ്സും ഹറാമിലേക്ക് ചിന്തിക്കുകയോ ചെയ്യുകയില്ല. അള്ളാഹു എന്നുള്ള ചിന്തയിൽ മാത്രം ജീവിക്കുകയും ദിക്റിലും ഔറാദിലുമായി മാത്രം ജീവിക്കുകയും ചെയ്യുന്നവരാണ് ശരിയായ ത്വരീഖത്തിന്റെ മശായിഖന്മാരും തസവുഫിന്റെ ആളുകളൊക്കെ. എങ്കിൽ കള്ളത്വരീഖത്തിന്റെ ആളുകൾ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കണമെന്ന് ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്ന മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ പച്ച തോന്നിയാസം വിളിച്ച് ജീവിക്കുന്നവരാണ്. കള്ളത്വരീഖത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ മുരീദാകട്ടെ ഷെയ്ഖാകട്ടെ അവരുടെ ഹൃദയങ്ങളിൽ അഹങ്കാരം, അസൂയ, ലോകമാന്യം തുടങ്ങിയിട്ടുള്ള കുയിന്ത്, ഉൾനാട്ട്, ഇനിയില്ലാത്ത രോഗങ്ങളൊന്നുമില്ല. ഞാൻ ഇങ്ങനെ പ്രത്യേകിച്ച് എണ്ണേണ്ട ആവശ്യമൊന്നുമില്ല. വമ്പിച്ച കുശുന്തായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുമ്പ് കണ്ടത് എന്തും പറയും. അവർക്ക് ഇന്നത് പറയണം ഇന്നത് പറയരുത് അങ്ങനെ കണക്കൊന്നുമില്ല. എന്തും പറയും, എന്തും പറയാനുള്ള തോന്നിയാസം. അതിൽ പ്രധാനപ്പെട്ട ഒരു തെളിവ് ഞാൻ ആലോചിച്ചു പോവുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി വിഭാഗം നടത്തപ്പെട്ടിരുന്ന ഒരു പരിപാടി. ആ പരിപാടിയിൽ മഹാനായ മമ്പുറം തങ്ങളും കോന്തു നായരും എന്ന് പറയുന്നൊരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അന്ന് കള്ളത്വരീഖത്തുകാരനായ കുരുവട്ടൂർ ഷേഖിന്റെ മുരീദും അളിയനുമായ അബ്ദുസമദ് പറഞ്ഞത് അങ്ങനെ ഒരു കോന്തു നായർ ഇല്ലെന്നെ, ഓൻക്കെന്നെ അറിയില്ല എന്നുള്ള. കോന്തു നായർ വന്നതാണോ വരാനിരിക്കുന്നതാരോ എന്ന് ഏതോ കള്ളത്തരീഖത്തിനോട് ചോദിച്ചപ്പോൾ ആരോ പറഞ്ഞത്ര വരാനുള്ളതാണ്, വേറെ ആരോ പറഞ്ഞത് വന്നതാണ്. ആ നിലയ്ക്ക് ഒരു കള്ളത്വരീഖത്തുകാരൻ ആരോ പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇവൻ പറഞ്ഞതെന്ന് കേട്ടു നോക്കി.
അപ്പൊ നമ്മൾ മമ്പുറം തങ്ങളെ മാസായപ്പം മമ്പുറം തങ്ങളെ മഹത്വം പറയാല്ലേ, ഇവരോ മമ്പുറം തങ്ങളും കോന്തു നായരും കണ്ടോ? ഞങ്ങൾ ആലോചിച്ച് ആരാണിപ്പി കുഞ്ഞായി മൂലാരും മങ്ങാട്ടച്ചെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പരിചയമുണ്ട്. അങ്ങനെ മങ്ങാട്ടച്ചുണ്ടായി ഞാൻ കുറച്ച് ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. ഏതാണ് കോന്തു നായരി എന്ന് ഈ കോന്തന്മാരോട് ചോദിച്ചിട്ട് യാതൊരു വിവരമില്ല. ഒരാൾ പറഞ്ഞു അങ്ങനെ എന്തോന്നും കേട്ടുകയറണം, വേറെ ആൾ അങ്ങനെ ഒരാൾ വരാൻ കയറണം. ഇങ്ങനെ പറഞ്ഞ് മമ്പുറം എന്നിട്ടോ നിങ്ങളെ സൗഹൃദങ്ങൾ ആലോചിച്ചു.
ഇവന്റെ മുമ്പിലിരിക്കുന്ന ആൾക്കാരെ പൊട്ടീസാക്കിക്കൊണ്ട് ഇപ്പം പറയാം മമ്പുറന്തങ്ങളും കോന്തുനായരും എന്ന് പറഞ്ഞൊരു സംഭവം തന്നെയല്ലേ. കോന്തുനായരെ പറ്റി ഈ കോന്തന്മാർക്ക് അറിയില്ല. ആർക്ക്? കുരുവട്ടൂരുകളായാണ് ഈ കോന്തന്മാരെന്ന് വിളിച്ചത്. മുസ്ലിങ്ങൾക്കൊക്കെ അറിയാം മമ്പുറന്തങ്ങളും കോന്തുനായരെന്നുള്ള ഒരു സംഭവ പശ്ചാത്തലം ഉണ്ടായിട്ടുണ്ടെന്ന്. ഇവൻ പറയുന്നത് മങ്ങാട്ടച്ഛനും കുഞ്ഞാമൂലരെന്നുള്ളതുണ്ട് എന്ന്. എവിടെ സുന്യാളെങ്ങാനും മങ്ങാട്ടച്ഛനും കുഞ്ഞാമൂലരും എന്നുള്ള വിഷയത്തിൽ ആ പ്രമേയത്തിൽ പ്രസംഗിച്ചെങ്കിൽ പിറ്റേന്ന് തന്നെ വന്നുകാണ്ട് പറയാം അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, മങ്ങാട്ടച്ഛനുമില്ല കുഞ്ഞാമൂലരും ഇല്ല എന്ന് പറയും. ഇതൊന്നും പറയണ്ട ഇജ്ജല്ല, എന്റെ മേത്തുള്ള ചേക്കുട്ടിപ്പാപ്പയാണ് എന്റെ ജന്മത്തിലെ ഊട്ടപ്പെട്ടതായ ശൈത്താനിയത്ത് ചേക്കുട്ടിപ്പാപ്പയാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സാക്ഷാൽ സമതല്ലത്, സമതിന്റെ കണ്ണുമോറുമെന്ന് മാത്രമേ ഉള്ളൂ. കഞ്ഞിനുള്ളത്തിനോണം പെരിച്ചതിന്റെ എതിർ കണ്ണീച്ചുകൊണ്ട് അവന് യാതൊരു ഉളുപ്പുമില്ലാതെ പറയാണ്. അപ്പം ആരാണ്ടോ ഓനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, അങ്ങനെയല്ല നിങ്ങൾ സംഗതി എന്തോ ഉള്ള പിന്നെ കുശുമ്പും വൈരാഗ്യവും ബഹുമാനപ്പെട്ട പേരോസ്ഥാനും പൊന്മളസ്ഥാനോടും എ പി സ്ഥാനോടൊക്കെ പച്ച പകയൊക്കെ ഉണ്ടെങ്കിലും മമ്പ്രം തങ്ങൾ എറിഞ്ഞൊരാളുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ കോന്തുനായർ പറഞ്ഞ വേറെ ആളും ഉണ്ടായിരുന്നു. അവർ വലിയ സൗഹൃദമായിരുന്നു എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോഴും ഓന്റെ കുയിന്തത്തരം കാട്ടുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഈ തൊയ്യൂർ കുഞ്ഞമ്മദ് പറഞ്ഞ ആൾ ഒരു കഥയില്ലാത്ത ആളാണല്ലോ, ഓൻ പഴയ പാട്ടാണ്ട് പാടി.
മമ്പുറം തങ്ങൾ തന്റെ സഹയാത്രികനായി കൊണ്ട് നടന്നത്, കാര്യസ്ഥനായി കൊണ്ട് നടന്നതാരെയാ? ഓന്തുനായരെയാണ്. അറിയില്ലേ?
അറിയാതെ പിന്നെ ഞങ്ങൾ ഒരുപാട് ആ പ്രമേയത്തിൽ സംസാരിച്ചതല്ലേ കോന്തുനായരും മമ്പുറം തങ്ങളെന്നുള്ള വിഷയത്തിൽ. അറിയാത്തത് എന്റെ ആ പെരിച്ചാതിക്കാണ്. ഓനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. അങ്ങനെ ഓനാരോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ഓൻ ആദ്യം ചെയ്ത് യൂട്യൂബിൽ നിന്ന് ഓൻ പറഞ്ഞതൊക്കെ പിന്മാറ്റി അപ്ഡേഷൻ കൊണ്ടുവന്നു. അപ്ഡേഷൻ വന്നിട്ട് ഓൻ പറഞ്ഞു 2019 വരെ ഞങ്ങൾ പറഞ്ഞൊന്നും സ്വീകരിക്കാൻ പറ്റൂല, അതൊക്കെ ജാഹിലിയ കാലത്ത്. ഏത് ജാഹിലിയ കാലത്ത്? 2013 വരെ ജാഹിലിയ കാലം എന്ന് പറഞ്ഞ് ഒഴിവാക്കിയാണ്ട് പുതിയ ഇസ്ലാം സ്വീകരിച്ചു കുരുവട്ടൂർ ഷെയ്ഖിനെ നബിയായി പ്രഖ്യാപിച്ചിട്ട് ആ ഷെയ്ഖിന്റെ കീഴിലാണ് 13 മുതൽ 19 വരെ സംസാരിച്ചത്. ഈ 19-ലാണ് ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളെ കൊന്തുനായരെയൊക്കെ നിഷേധിക്കുന്നു, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ സത്യത്തിൽ ഷെയ്ഖിന്റെ ആടുജീവിതം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ത്വരീഖത്തിന്റെ ജീവിതം നടത്തുമ്പോഴും ഓരോരോന്ന് നിഷേധിക്കാനും ഓരോന്ന് സ്വീകരിക്കാനും തുടങ്ങുകയാണ്. അങ്ങനെ നമ്മൾ തെറിയൂർ കുഞ്ഞമ്മ ഇത് പറഞ്ഞപ്പോൾ ഭാഗം കുടുങ്ങി. കുടുങ്ങിയെന്ന് മാത്രമല്ല, അടുത്ത പ്രസംഗത്തിൽ ഇവൻ പറഞ്ഞൊന്ന് കേട്ടു നോക്കി.
മമ്പുറം തങ്ങളുടെ ചരിത്രം, മമ്പുറം തങ്ങളെ ഈ നാട്ടുകാർ, ഈ രാജ്യത്തുള്ള എല്ലാ ആളുകളും സ്നേഹിച്ചല്ലോ. അവിടെ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും മമ്പുറം തങ്ങളുടെ സന്നിധിയിൽ എല്ലാവരും സന്തുഷ്ടരാണ്. ആ സന്നിധിയിലേക്ക് വന്നാൽ എല്ലാവരും അവിടുത്തെ മുഹിബ്ബീങ്ങളാണ്.
മമ്പുറം തങ്ങളെ ചരിത്രത്തിൽ കോന്തു നായർ എന്ന് പറഞ്ഞ ഒരു നായരെ പ്രത്യേകം എടുത്തു പറയുന്നു. അങ്ങനെ എത്ര അമുസ്ലിമീങ്ങൾ മഹാനുഭാവന്റെ പ്രത്യേകമായിട്ടുള്ള പ്രീതിയിൽ ജീവിച്ചവർ.
അപ്പൊ കണ്ട ഈ കോന്തന് കോന്തുനായരെ പിടുത്തം കിട്ടി. ഇപ്പോൾ കോന്തന്റെ പ്രസംഗത്തിൽ കോന്തുനായർ ആരാന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഒരു കോന്തുനായർ മാത്രമല്ല, വേറെയും കുറേ മുസ്ലിങ്ങളൊക്കെ മമ്പുറന്തങ്ങൾക്കുണ്ടായിരുന്നു. ഈ കോന്തൻ തന്നെയാണ് തുടക്കത്തിൽ പറഞ്ഞത് കോന്തുനായരെ അറിയില്ല, അങ്ങനെ സംഭവം തന്നെ ഉണ്ടായിട്ടില്ല, മമ്പുറന്തങ്ങളറിയാം, മമ്പുറന്തങ്ങളെ മഹത്തായത് ആ മാസമായതുകൊണ്ട് ഞങ്ങൾ മഹത്വം പറയുന്നു. കേൾക്കുന്നുണ്ടോ വൈരുദ്ധ്യം? ഈ രൂപത്തിലാണ് ഇവരെ വിഷയാവതരണം. ഇതൊരു ചരിത്ര പശ്ചാത്തലത്തിനെ വികൃതമാക്കുകയും അസൂയയും കുശുമ്പും വൈരാഗ്യം വച്ചിട്ട് അതിനെ കോട്ടുമാട്ടിയതാണ് ഞാൻ സമൂഹത്തിന് മുമ്പിൽ ഇപ്പോൾ അവതരിപ്പിച്ചത്. ഇവർ ഖുർആൻ കൊണ്ടും ഇങ്ങനെ തന്നെ കളിക്കുന്നത്, ഹദീസ് കൊണ്ടും ഇങ്ങനെ തന്നെ കളിക്കുന്നത്, മഹാന്മാരുടെ കിതാബ് വച്ചിട്ടും ഇതേ കളി കളിക്കുന്നത്. ഒരു ചരിത്രത്തിൽ മാത്രമല്ല അത്. മുമ്പ് മഹാത്മാഗാന്ധിജിയും ഉമർ ഖാദിയും കയ്യും പിടിച്ച് ഒരുമിച്ച് നടന്ന ആൾക്കാർ എന്ന് പറഞ്ഞതും ഇതേ സാധനങ്ങളാണ്. അതിനും വലിയ വിറ്റെന്താണെന്ന് വെച്ചാൽ ഈ നെച്ചലിന്റെ കണ്ണും മോറുള്ള ഇവനെയാണ് കുരുവട്ടൂരികളായ ആളുകൾ ചരിത്രകാല പണ്ഡിതൻ എന്നാണ് പറയുന്നത്. പമ്പേസ് മൗല എന്ന് നമ്മൾ വിളിക്കപ്പെടുമ്പോൾ പമ്പേസ് മൗലയെ അവർ പരിചയപ്പെടുത്തുന്നത് ചരിത്ര പണ്ഡിതനാണ്. ആ ചരിത്ര പണ്ഡിതനാണ് മമ്പുറം തങ്ങൾ പാപ്പാന്റെ കൂട്ടുകാരനായിരുന്ന കോന്തുനായർ അറിയില്ല, അങ്ങനെ സാധനത്തെ ഇല്ല എന്ന് പറഞ്ഞത്. പിന്നീട് അവന് തുറയൂർ കുഞ്ഞമ്മത് തിരുത്തിയപ്പോഴാണ് പിന്നെ അത് തിരുത്തി പാടിയത്. മനസ്സിലാവുണ്ടോ? ഇതാപ്പവന്റെയൊക്കെ കോലം. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറയാറുള്ളത്, ഈ കുരുവട്ടൂരികൾ പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഖണ്ഡനമായിരിക്കും ആ പ്രസംഗത്തിന്റെ അവസാനം. ആ പ്രസംഗത്തിന്റെ അവസാനം അവർ അതിന് ഖണ്ഡനം പറഞ്ഞില്ലെങ്കിൽ എന്താണെങ്കിലും പിറ്റേന്ന് തന്നെ അതിന് മറുപടിയായിട്ട് അവർ തന്നെ പറയും. ഇനി അതല്ലെങ്കിൽ ഇക്കൊല്ലം പറഞ്ഞതിന് മറുപടി ആയിരിക്കും പിറ്റത്തെ കൊല്ലം പറയുക. ഇതിനൊക്കെ കാരണം നൗഷാദ് പറഞ്ഞ സാധനം സുന്നത്ത് ജമാഅത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ സമയത്ത് സമസ്ത കേരള ജമിയത്തുൽ ഉലമക്ക് ഒരുപാട് പേവുകളുണ്ട് പറഞ്ഞൊരു കാസറ്റ് ഇറക്കിയിരുന്നു. അവൻ തന്നെ സ്വന്തമായിട്ട് ഇറക്കിയതാണ്. ആ കാസറ്റിന് മറുപടി പറഞ്ഞു അവൻ തന്നെ പിറ്റേന്ന്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സ്വന്തം പറഞ്ഞതിന് സ്വന്തം മറുപടി എന്ന് പറയുന്നത്. അത് ഈ പറഞ്ഞ നൗഷാദാണ്. ഈ നൗഷാദാണ് ഇതിന്റെ അമീർ, ഒന്നാമത്തെ അമീർ. ഇപ്പോൾ വളഞ്ഞ സാധനത്തിന് നേർക്ക് നേരെയുള്ള നീലുണ്ടാവൂല എന്ന് പറഞ്ഞതുപോലെ ഈ കൂട്ടത്തിൽ നിന്ന് ഇങ്ങനെയൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ മാന്യരായ സഹോദരന്മാരോട് പറയാനുള്ളത്, നമുക്കെല്ലാവർക്കും അറിയുന്ന ചരിത്രത്തിലാണ് ഈ ജാതി കള്ളക്കളികൾ നടത്തുന്നത്. അപ്പോൾ പിന്നെ കിതാബിലും പ്രമാണങ്ങളിലും എത്രത്തോളം കള്ളക്കളികൾ ഇവർ നടത്തുന്നുണ്ടാകുമെന്ന് ഇത് വച്ചിട്ട് നമ്മളങ്ങോട്ട് അളന്നാൽ മതി, വളരെ സൗകര്യമായിരിക്കും.